യുഎൽസിസിഎസ് ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തൊഴിലാളികൾക്കായി ക്രോസ് കൺട്രി റൺ സംഘടിപ്പിച്ചു. രാവിലെ 7 മണിക്ക് ഓർക്കാട്ടേരിയിൽ നിന്ന് ആരംഭിച്ച cross country run Vadakara DYSP R. Hariprasad flag off ചെയ്തു.
Hello, hello, hello. ചരിത്രത്തിലിടം നേടിയ
ഓർക്കാട്ടേരി പെട്രോൾ പമ്പിൽ നിന്നും തുടങ്ങി യുഎൽസിസിഎസ് ഹെഡ് ഓഫീസ് വരെയുള്ള ദൂരം പിന്നിട്ട മത്സരത്തിൽ 100-ഓളം തൊഴിലാളികൾ പങ്കെടുത്തു. സ്ത്രീ പുരുഷ വിഭാഗങ്ങൾക്ക് പ്രത്യേക മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. താരതമ്യേന എളുപ്പത്തിൽ ഓടാൻ കഴിയുന്ന പാതകളിലൂടെയുള്ള മത്സരമാണ് ക്രോസ് കൺട്രി റൺ. ഇത് തൊഴിലാളികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായമാവുകയും ചെയ്യും. ഓരോ വിഭാഗത്തിലെയും വിജയികൾക്ക് സ്വർണം, വെള്ളി, വെങ്കല മെഡലുകളും പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും നൽകുന്നുണ്ട്. ഫിനിഷിംഗ് പോയിന്റായ യുഎൽസിസിഎസ് ആസ്ഥാനത്ത് ഇവരെ സ്വീകരിക്കാനായി ചെയർമാൻ രമേശൻ പാലേരിയും എത്തിച്ചേർന്നു.
ഇതിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങളെ, തൊഴിലാളികൾ സ്റ്റാഫ് എല്ലാവർക്കും ഇത്തരം ഒരു പരിപാടി ആസൂത്രണം ചെയ്ത സംഘാടകർക്ക് ആദ്യമായിട്ട് അഭിനന്ദനങ്ങൾ. കായികപരമായിട്ടുള്ള ശേഷി ആക്കുവാനും നിങ്ങളുടെ ഒരു ഏകദേശം 6 കിലോമീറ്റർ ദൂരം ഓടി ആരോഗ്യത്തെക്കുറിച്ചും ഇതിനെക്കുറിച്ചും ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു അതിനെക്കുറിച്ചുള്ളൊരു ബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കുമെന്ന് കരുതി ഈ
എംഡി ഷാജു എസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർമാൻ എം.എം. സുരേന്ദ്രൻ, ഡയറക്ടർമാരായ V K. Ananthan, P Prakashan, P K. Suresh Babu, K T K. Aji, K T. Rajan, C K. Sreejith, general manager Shabu K P. തുടങ്ങിയവർ പങ്കെടുത്തു.